അസ്സലാമു അലൈക്കും. ഇന്ന് നബിദിനത്തിലെ മദ്രസയിലെ നബിദിനത്തെ ക്ഷീരണി ഉണ്ടാക്കുന്നിടയാണ്. അസ്സലാമു അലൈക്കും. Najmu akkara. നമ്മുടെ നബിദിനത്തിൻ്റെ പ്രോഗ്രാമൊക്കെ അവസാനത്തിലേക്ക് എത്തുകയാണ്. സാറിന് പതിനാറിന് ആണ് നമ്മുടെ നാട്ടിൽ മിഫ്താൽ ഉലൂം മദ്രസയിലും മിഫ്താൽ ഹുദാ മദ്രസയിലും ചീരണി കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ചില സാങ്കേതിക കാരണങ്ങളാൽ അത് കുറച്ച് വൈകി. അപ്പോൾ എന്തായാലും ഇന്നലെ രാത്രി അതിൻ്റെ പൊലിവായിരുന്നു. ആ ചെറുപ്പക്കാരെ വളരെ സജീവമായിട്ട് എല്ലാവരും പ്രായഭേദമന്യേ എല്ലാവരും നല്ല ഒരു നേരം വെളുക്കും വരെ ചീരണിയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് വണ്ടികളിൽ കൊണ്ടുപോയി ഓരോ വീട്ടിലും മുറ്റത്ത് കൊണ്ടുപോയി അവർക്ക് വേണ്ടത്ര വിളമ്പി കൊടുക്കും. അതാണ് പതിനാറിന് ചീരണി. ഇതിപ്പോൾ പതിനാറിനല്ല നടത്തിയത്, പതിനാറിനാണ് സാറിന് നടത്താറ്. അപ്പോൾ എല്ലാവരും സജീവമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടമായാൽ കൂടെ കൂടുക. അസ്സലാമു അലൈക്കും.
ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈരാറ് ഒത്ത ഷഹർ ബാരാൽ പൊറുത്ത ഫിറകേ. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈരാറ് ഒത്ത ഷഹർ ബാരാൽ പൊറുത്ത ഫിറകേ. തക്കോവർ ഹാമിദരും മിക്കോർ സോഹാബികളും ഒക്കായിരിക്കും ഫൊളുതിൽ. തക്കോവർ ഹാമിദരും മിക്കോർ സോഹാബികളും ഒക്കായിരിക്കും ഫൊളുതിൽ. ജാസൂസോറുത്തർ ബരിയാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളായി. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈരാറ് ഒത്ത ഷഹർ ബാരാൽ പൊറുത്ത ഫിറകേ. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈരാറ് ഒത്ത ഷഹർ ബാരാൽ പൊറുത്ത ഫിറകേ. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി.